Welcome back to another video. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്രൈഫിന്റെ ഇട്ടോടെ പാക്ക് ഇറക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് അതിനകത്ത് ക്രൈഫിനെ മാത്രമാണ് കിട്ടുള്ളൂ. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇട്ടോനെ കണ്ടോനേനെയും പാക്ക് വൈക്കോട്ട് അടിച്ചെടുത്തായിരുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് എംബാപ്പയുടെ പാക്കിൽ എംബാപ്പേനെ എനിക്ക് കിട്ടിയായിരുന്നു. ഒരു 10,500 കോയിനിൽ കിട്ടിയതാണ് എംബാപ്പേനെ. എല്ലാവരും പറഞ്ഞു ഈ എംബാപ്പയുടെ കാർഡ് ഇജാതി പെസ്സിലെ ഏറ്റവും വലിയ സ്ട്രൈക്കർ കാർഡാണ് എംബാപ്പയുടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് സൈൻ ചെയ്യണത്. ഞാൻ ഏകദേശം ഈ എംബാപ്പേനെ കൊണ്ട് ഒരു 244 കളി കളിച്ചിട്ടുണ്ട്, 201 ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഈ പറഞ്ഞിട്ട് ഇത്രയും ഗോൾ അടിച്ചതെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ആയിട്ട് കളിച്ച് 10-12 ഗോൾ എങ്ങനെയാണ് അടിപ്പിക്കണമെന്ന് അറിയാൻ വേണ്ടി അങ്ങനെ അടിച്ചിട്ട് കൂടിയേക്കുന്നതാണ് എംബാപ്പയ്ക്ക് ഇത്ര ഗോളും കാര്യങ്ങളൊക്കെ കയറിയേക്കുന്നത് 244. അല്ലാതെ കളിച്ച കളിയിൽ നമുക്ക് ഇത്രയും ഗോള് കാര്യങ്ങളൊന്നും കയറിയല്ല. കളിക്കുമ്പോഴൊക്കെ എംബാപ്പയുടെ കാർഡ് എൻ്റെ പൊന്നു ഇജാതി മൂഞ്ചിയ കാർഡ് എന്ന് പറഞ്ഞ പോരാ. പ്ലസ് ഈ ഫുട്ബോൾ ലീഗ് തന്നതിന് ഏറ്റവും അപ്ഡേഷനിൽ വന്നിട്ട് പവർ കുറച്ചാണ് ഒരു കാർഡാണ്. എനിക്കത്ര ആദ്യത്തെ പ്രാവശ്യം ഈ കാർഡ് കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്ക് നല്ല പവർ ഉണ്ടായിരുന്നു, എല്ലാ ഗോളൊക്കെ അടിക്കുന്നു, ബ്ലിറ്റ്സ് ഒക്കെ ഒരുവിധം കയറുന്നു. ഇപ്പൊ ബ്ലിറ്റ്സ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ 4 എണ്ണം അടിച്ചാൽ ഒരെണ്ണം വീതം അങ്ങനെ ഒരു ഗുളിക കൊടുക്കണ ഒരെണ്ണമൊക്കെ വല്ലപ്പോഴും കിട്ടിയേ കിട്ടി. ഇത്രയും 96 ഫിനിഷിങ്, ഏകദേശം ഒരു 101 ആക്സിലേഷൻ, 95 സ്പീഡുള്ള എംബാപ്പയുടെ കാർഡ്. ഇതിനകത്ത് റിവ്യൂ കാണുമ്പോൾ അറിയാം ഒരു ഓട്ടം എന്ന് പറഞ്ഞ സാധനം എംബാപ്പയ്ക്കില്ല. എല്ലാ ഈ നമ്മുടെ ബൂസ്റ്റർ കാർഡും എല്ലാ സാധനങ്ങളും നമ്മൾ സ്ട്രൈക്കറിന്റെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് പോലും ഈ 106 എംബാപ്പെ ഒരു രക്ഷ, ഒരു ഊമ്പിയ കാർഡ് എന്ന് പറഞ്ഞാൽ മതി. അതിനും ഭേദം ഈ 97-ന്റെ എംബാപ്പെ ഫ്രാൻസിൽ കളിക്കുന്ന എംബാപ്പയുടെ കാർഡായിരിക്കും കുറച്ച് നേരം 520 കളി കളിപ്പിച്ചോണ്ട് 220 അത് പിന്നെ അടിക്കും. ഈ എംബാപ്പയുടെ ഒന്നും പറയാനില്ല, നല്ല രീതിക്ക് പവർ കുറച്ച് ഊമ്പിച്ചേക്കണ കാർഡാണ്. പിന്നെ ഇട്ടോനൊക്കെ സൈൻ ചെയ്ത് അതുപോലെ തന്നെ കണ്ടോനൊക്കെ പിന്നെ 100 ഭേദം ഒട്ടും ഗോൾ അടിക്കണമെന്ന് ഒട്ടും ഗോൾ അടിക്കും. അപ്പൊ നമുക്ക് ക്ലിപ്സിലേക്ക് പോവാം. ക്ലിപ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ആ ഉംബാപ്പേനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ ഇട്ടോനെ കിട്ടുന്നതിന് മുമ്പ് റൊണാൾഡോയുടെ കാർഡായിരുന്നു ഇവിടെ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതുവരെ തന്നെ ഈ റൊണാൾഡോ ഫാൻസിനെ അഭിമാനിക്കാവുന്ന കുറച്ച് സീനോട് ഞാൻ കാണിക്കുന്നത്. ഈ ഉംബാപ്പയൊക്കെ അടിക്കുന്ന 100 ഭേദം, അതായത് ഈ സ്റ്റാൻഡേർഡ് കാർഡ് റൊണാൾഡോയുടെ 95. നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡിന്റെ പവർ ഇത്ര ഫിനിഷിംഗ് ഒക്കെ 86 ഉള്ളൂ, പക്ഷെ ഇതിന്റെ പവർ എന്താന്നുള്ളത് ഇന്ന് ഒരു വീഡിയോയിൽ ക്ലിപ്സിൽ കാണിച്ചു തരാം. റൊണാൾഡോ ഫാൻസ് അഭിമാനിക്കാവുന്ന സീനാണത്. പിന്നെ അതുപോലെ തന്നെ അൽനാസറിന്റെ കളിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടി ഇതിനകത്ത് ചെയ്യുന്നുണ്ട്, അതെന്തായാലും കാണാം. അപ്പൊ നമുക്ക് ക്ലിപ്സിലേക്ക് പോവാം.
One more. Let's hope the game comes to life sooner rather than later.
ഈ ലാമിൻ യമാലിന്റെ കാർഡ് ഒരു രക്ഷയില്ല കേട്ടോ. പാസിംഗ് ഒക്കെ ഇജാതി. എനിക്ക് ഫ്രീ കിട്ടിയ ഒരു നല്ല card മാത്രമേ ഉള്ളൂ.
Really has the confidence and skill to be able to hold the ball up like that until it's
ഈ ഉംബാപ്പെ നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഉംബാപ്പെ ഓടിയിട്ട് എത്തല്ല, Speed എന്ന് പറഞ്ഞ സാധനമല്ല ഉംബാപ്പയ്ക്ക്.
sooner rather than later.
കാര്യം ഇത്രയും ഓട്ടം 101 ആക്സിലേഷൻ 98 സ്പീഡുള്ള Mbappe ഓടുന്നത് Tony ആഡംസിന്റെ ബാക്കിൽ കൂടെയാണ്.
Really has the confidence and skill to be able to hold the ball up like that until it's many, many apologies, but I was willing him to supply the finish, and he came up trumps.
നിങ്ങളത് കണ്ടോക്കണം. ഇജാതി മൂഞ്ചി കാർഡ് എന്ന് പറഞ്ഞാൽ പോരാ, ഇജാതി മൂഞ്ചി കാർഡ്.
First goal of the game. And the shot!
ജാതി അണ്ടി ഊമ്പിയ ഒരുമാതിരി എംബാപ്പയുടെ കാർഡും ഒട്ടും സ്പീഡില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും സ്പീഡില്ല.
And here's Mbappe. Mbappe. That looks a cracking ball. And the finish! You want to get back in there as soon as possible, but without leaving yourself too open.
ഇതൊരൊറ്റ കളിയിൽ Mbappe കിടന്ന് കാണിക്കണ കോലാണ് നിങ്ങൾ ഈ കാണുന്നത്.
Now the finish! I think he's got to be a little quicker in his distribution and
ഇതിനേക്കാൾ 100 ഭേദമാണ് ഞാൻ ആ ഫ്രാൻസിന്റെ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പിന്നെങ്കിലും അടിക്കണ്ടായിരുന്നു.
Neither of these two want to come off second best. And here's Mbappe. Mbappe! Just trying to see really away.
ബാറിന്റെ ആശാനാണ് ആള്.
എന്റെടാ ഗുണം കെട്ടവനെ.
He's picked his and he's
റുഡിഗറിന്റെ കാർഡൊന്നും രക്ഷയില്ലാട്ടാ.
ഉഫ്.
ഇറക്കാന്ന് മാത്രമേ ഉള്ളൂ, ചിലപ്പോ ഒരു അത്ഭുതം കാണിച്ചു.
He's got a goal!
തലക്കിട്ട് കൊടുക്കണ്ട
Shape to the ship,
ഈ 106-ന്റെ എംബാപ്പെ അടിച്ച സ്റ്റണ്ണിങ് ഷോട്ടാണ് ഇപ്പൊ കണ്ടത്. ബാറിന്റെ ആശാൻ എന്ന് പറഞ്ഞാൽ ബാറും അടിക്കാൻ ആളെ കഴിഞ്ഞിട്ടുള്ളൂ. കുറെ ഓഫ് സൈഡും കുറെ ബാറും അടിക്കലും ഒന്നും പറയാനില്ല. ഇനിയാണ് നമ്മളിപ്പോ റൊണാൾഡോനെ നമ്മള് സബ് ഇറക്കാൻ പോണ. സബ് ഇറക്കുമ്പോ നിങ്ങൾ കണ്ടോട്ടെ റൊണാൾഡോ അടിക്കണ ഗോളുകളാണ് ഇനി ഈ ഒരു കളി തന്നെയാണ് എല്ലാം.
എടാ പട്ടി,
That's it.
വാർമിടിപ്പിക്കാൻ പോലെ നീയത്തെടുത്തേക്കുന്നു
There's a real appetite from them to finally put this game to bed, but will they?
ഇത്രാത്ത ഭാഗം ഈ കളി തന്നെ കൊള്ളടാ.
ഏതാ അടി ഈ റൊണാൾഡോടെ ഇതൊരു CF card, 95-ന്റെ CF കാർഡാണ്.
എനിക്ക് പറ്റുന്ന
അത് ബേസ് കാർഡ്. ബേസ് കാർഡിലെ ആളെത്ര നന്നായിട്ട് അടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. 106-ന്റെ എംബാപ്പെ കിടന്ന് കാണിക്കുന്നത് ഇമാതിരി ഊമ്പിയ കളി, ഒരുമാതിരി ഊമ്പിക്കലാണ് ആൾക്കാർ. അപ്ഡേഷനിൽ കൊണ്ടുവന്ന കൊണാമി നല്ല രീതിക്ക് പവർ കുറച്ച കാർഡാണ് എംബാപ്പയുടെ. എവിടെ നിന്ന് അടിച്ചെന്ന് നോക്കണം റൊണാൾഡോടാ.
നല്ലൊരു കാട് തന്നാണല്ലോ.
അതിന്റെ വേറൊരു വീഡിയോ കൂടി നമുക്ക് കാണിച്ചു തരാം. അന്നൊരു ദിവസം ഈ പറഞ്ഞിട്ട് അൽ നാസറിന്റെ അൽ ഹിലാലിന്റെ ഒരു കളി നടന്നായിരുന്നു. അപ്പൊ അന്ന് റൊണാൾഡോ 3 ഗോൾ അടിച്ചായിരുന്നു. റൊണാൾഡോ 2 ഗോളും മൊത്തം ടീം 3 ഗോൾ അടിച്ചായിരുന്നു അൽ ഹിലാലായിട്ട് കളി. അപ്പൊ ആ കളിയിൽ റൊണാൾഡോ കൗലിബാലിനെ ടാക്കിൾ ചെയ്യുമ്പോ റൊണാൾഡോ ചാടി മാറുന്ന ഒരു സീനുണ്ട്. അതുപോലെ സെയിം കളി എൻ്റെ 4-ാം തീയതി കളി എടുക്കുമ്പോൾ 6-ാം തീയതി ഞാനിത് കളിക്കുമ്പോൾ ഇതെനിക്ക് തോന്നുന്നത് കൊണാമി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത്. ഞാൻ നിങ്ങളെ റൊണാൾഡോ ഫാൻസിന് വേണ്ടി മാത്രമായിട്ട് ഞാനൊന്ന് എടുത്തു വെച്ചാൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആവും. അതൊന്ന് കണ്ടുനോക്കാം റൊണാൾഡോയുടെ ആ ഗോള്. ആ ഗോൾ ആദ്യം നമുക്ക് ഫസ്റ്റ് കാണാം. അത് റൊണാൾഡോ ചാടി മാറുന്ന ഒരു സീനുണ്ട്. ഇതാണ് ആ സാധനം.
കൗലിബാലി ഇപ്പൊ ടാക്കിൾ ചെയ്യും. ടാക്കിൾ ചെയ്യുമ്പോൾ റൊണാൾഡോ ജമ്പ് ചെയ്യണ സീനുണ്ട്. ഓ, ഈ 40-ാമത്തെ വയസ്സിലെ പുള്ളിനെ സമ്മതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. അമ്മാതിരി ചാട്ടാണ് പുള്ളിയാണ് ഇതിനകത്ത്. അതുപോലെ തന്നെ സാഡിയോമാനെ പാസിങ് നേരെ വേറെ, ഇതന്നെ വേറെ വീഡിയോ, ഇതന്നെയാണ് ആ വീഡിയോ, പക്ഷെ ഒന്ന് കുറച്ചുകൂടി ലോങ് ആയിട്ട് കാണിച്ചെന്നുള്ളൂ. ചാടി മാറി. ഇതുപോലെ തന്നെ പിറ്റത്തെ ദിവസം ഒരു 6-ാമത്തെ ദിവസം എൻ്റെ ഇതുപോലെ തന്നെ റൊണാൾഡോ ആ ബേസ് കാർഡ് അടിച്ച് ഗോളിട്ട് കാണിച്ചു തരാം. നിങ്ങളൊന്നത് കണ്ടിട്ട് എന്തായാലും പറയണം.
Going somewhere.
Reuben Diaz നേരെ പാസ് കൊടുക്കുന്നത് നെയ്മറിലേക്ക്, നെയ്മർ ത്രൂ വെച്ച് കൊടുക്കണം റൊണാൾഡോക്ക്.
Perfectly measured.
ബരേസി ടാക്ലിങ് പക്ക്, അതേ ജമ്പിങ്.
Oh, that's fabulous.
നിങ്ങൾ ഒന്നുകൂടി കണ്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ ജമ്പിങ് എന്ന് പറഞ്ഞാൽ പോരാ, അതേ ജമ്പിങ്.
Oh, that's fabulous. Shapes to shoot!
ഏതാ അടി! ഉമ്പാപ്പയുടെ 106 കാർഡിനായിട്ട് വന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു കാർഡാണ് ഈ റൊണാൾഡോയുടെ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
Is there?
നിങ്ങൾക്ക് 100% വിശ്വസിക്കാം, ആള് നമ്മളെ ചതിക്കൂല. ഉമ്പാപ്പയുടെ കാർഡിനൊക്കെ 100 ഭേദമാണ്, 100 ഭേദം, ഒന്നും പറയാനില്ല. അപ്പൊ എംബാപ്പയുടെ കാർഡിനെ കുറിച്ചുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന 100% വിശ്വസിക്കാവുന്ന ഒരു പ്ലെയർ ഇതിനകത്തൊരു കാർഡ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഇറക്കണ, ഇപ്പം എൻ്റെ ക്രൈഫുണ്ട്, ഇട്ടുണ്ട്, അതുപോലെ തന്നെ കണ്ടോണുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിച്ച് സെക്കൻഡ് ഹാഫിൽ ഇറക്കുകയാണെങ്കിൽ ഗോളൊക്കെ അടിക്കുമ്പോൾ എന്തായാലും അടിക്കാൻ ചാൻസ് ഉള്ള ഒരു കാർഡാണ് അൽനാസറിൻ്റെ റൊണാൾഡോ. വിശ്വസിച്ച് നിങ്ങൾക്ക് അടിക്കുക, എന്തായാലും റൊണാൾഡോ ഗോൾ അടിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലെയേഴ്സിനെ കുറിച്ചുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ പിന്നീട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ.